ഹായ്, നമ്മളേ നാളെ നമ്മുടെ അത്തം തുടങ്ങുമല്ലേ? അപ്പം ഞാൻ ഓർത്ത് കുറച്ച് പൂക്കൾ ഇവിടുന്ന് കൂടെ പറിച്ചെടുത്തിട്ട് നമുക്കൊരു അത്തപ്പൂക്കളം ഇടാമെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് ഇറങ്ങിയതാട്ടോ. ഇവിടുന്ന് കുറച്ച് മഞ്ഞപ്പൂ കാണുന്നുണ്ട്, അതൊക്കെ പറിച്ചെടുക്കാം. ആദ്യം ഞാനൊരു ചേമ്പല പറിക്കട്ടെ. കവറൊന്നും എടുത്തില്ല. ഈ ചേമ്പലയിലേക്ക് നമുക്ക് പറിച്ചിടാം. പിള്ളേർക്കൊക്കെ പരീക്ഷ ആയതുകൊണ്ട് അവരൊന്നും ഇറങ്ങിയില്ല. എനിക്ക് ഈ പൂക്കളൊക്കെ പറിക്കുന്നത് എനിക്ക് ഓർമ്മ വരുന്നത് എന്താ പറയുക, എൻ്റെ കുട്ടിക്കാലാട്ടോ. ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ പോയി പറിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇങ്ങനെ പൂക്കളൊക്കെ പറിക്കാൻ വൈകുന്നേരം പോയി കുറേ പൂക്കളൊക്കെ പറിച്ച് തലേന്ന് പറിച്ച് ഇങ്ങനെ വെക്കും പൂക്കളൊക്കെ. അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. അന്നൊക്കെ നല്ല രസമായിരുന്നു. നമ്മൾ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ കൂടി പൂക്കളൊക്കെ പറിക്കാൻ പോകും, പൂക്കളം ഇടലും. ഇപ്പോൾ അതൊക്കെ വന്ന് വന്നിപ്പോൾ അതൊക്കെ മറന്നു പോയിന്ന് തോന്നുന്നു. നമ്മുടെ പണ്ട്, ഇത് നമ്മുടെ പണ്ടത്തെ കാക്കപ്പൂവല്ല കേട്ടോ. പണ്ടത്തെ കാക്കപ്പൂ ഇങ്ങനെ തിണ്ടയിൽ കൂടെ പടന്ന് ഇത് നമ്മളിപ്പം വികസിപ്പിച്ചെടുത്ത മോഡൽ കാക്കപ്പൂവാണ്. അത് ഈ സൈഡിലുണ്ടായതാണേ, അതും കിട്ടി. പണ്ട് നമ്മുടെ ഓണത്തിന് പ്രധാനമായിട്ടിടുന്നൊരു പൂവാട്ടോ തുമ്പപ്പൂ. തുമ്പപ്പൂ, അരിപ്പൂ, കാക്കപ്പൂ, അതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഇടുന്നത്. ഞങ്ങളുടെ വീടിന് മുന്നിൽ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും ഇപ്പോൾ ഒന്നും എവിടെയും കാണാനില്ല. പണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം ഇതൊന്നും അധികം ഇല്ല കേട്ടോ. കുറച്ചൊക്കെ ഇതിലേക്ക് ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഇപ്പം ഇല്ല, നശിച്ച് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഈ പിന്നെ കൊങ്ങിണി അല്ല അരിപ്പൂ എന്ന് പറയുന്ന സാധനം അതിപ്പോൾ കാണാനേ ഇല്ല കേട്ടോ ഞങ്ങളുടെ ഇവിടെയൊന്നും. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ കൊങ്ങിണിപ്പൂ എന്നും പറയും അതിനെ. നിങ്ങളുടെ നാട്ടിൽ അതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ നാട്ടിൽ അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പേരിന് ഔഷധം പോലെ കുറച്ച് തുമ്പപ്പൂ കിട്ടി. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ പൂവറിക്കൽ കഴിഞ്ഞു കേട്ടോ. നമുക്ക് കുറച്ച് പൂവൊക്കെ ആയിട്ടുണ്ട്. ഇത്രയും പൂവൊക്കെ മതി. ഇത്രയേ ഉള്ളൂ ഇവിടെ പൂവൊക്കെ.